എന്റെ കുടുംബം, അവരുടെ സന്തോഷം എന്റെയും സന്തോഷം, സന്തോഷമായിട്ടിരിക്കണം എന്നും എന്റെ അഭാവത്തിലും എന്റെ ഫാമിലിയെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് ഞാൻ സംരക്ഷിക്കും. അതിനായി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നിസ്സാരമായിരുന്നു.
ഒരു സന്തുഷ്ട കുടുംബം ഇപ്പോൾ അവർ എത്രമാത്രം സന്തോഷത്തോടെയിരിക്കുന്നുവോ അത്രമാത്രം ഭാവിയിലും അവർ സന്തോഷത്തോടെ ജീവിക്കും. അവരുടെ കുട്ടികളുടെ ഭാവി ജീവിതം ഭദ്രമാക്കുവാൻ അവർ ഇന്ന് തന്നെ തീരുമാനമെടുത്തു. അതിനായി അവർ കുട്ടികൾക്കായി മാത്രം ഒരുക്കിയ ഏറ്റവും മികച്ച പദ്ധതി തെരഞ്ഞെടുത്തു. നിക്ഷേപിക്കുന്ന തുകയിലെ ഓരോ രൂപയും അർഹിക്കുന്ന മൂല്യം തിരിച്ചു നൽകുന്ന ഗ്യാരണ്ടിയുള്ള ഏറ്റവും നല്ല നിക്ഷേപ പദ്ധതി അവർ തെരഞ്ഞെടുത്തു. നിങ്ങളുടെ ഓരോ നിക്ഷേപങ്ങളും മികച്ച ആസ്തികളാക്കാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക സംരക്ഷണ കവചമായ സോവറിൻ ഗ്യാരണ്ടി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ, വിവാഹ, പെൻഷൻ പദ്ധതികൾക്കായി ഇപ്പോൾ തന്നെ ആലോചിക്കൂ. ലൈഫ് ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധമായ അന്വേഷണങ്ങൾക്ക് 7012919600 ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യൂ. Thank you. Have a nice day.